ഒന്ന് മക്കപായർ അദ്ധ്യായം ഒന്ന് മഹാനായ അലക്സാണ്ടർ ഫിലിപ്പിന്റെ പുത്രനും മക്കധോനിയക്കാരനുമായ അലക്സാണ്ടർ കിത്തിം ദേശത്തുനിന്നു വന്ന് പേർഷ്യക്കാരുടെയും മെതിയക്കാരുടെയും രാജാവായ ദാരിയൂസിനെ കീഴടക്കി ഭരണമേറ്റെടുത്തു അതിനു മുമ്പ് തന്നെ അവൻ ഗ്രീസിൻ്റെ രാജാവായിരുന്നു അവൻ നിരവധി യുദ്ധങ്ങൾ ചെയ്തു കോട്ടകൾ പിടിച്ചടക്കി രാജാക്കന്മാരെ വധിച്ചു ഭൂമിയുടെ അതിർത്തികൾ വരെ അവൻ മുന്നേറി അസംഖ്യം രാജ്യങ്ങൾ കൊള്ളയടിച്ചു ലോകം മുഴുവൻ തനിക്ക് അധീനമായപ്പോൾ അവൻ അഹങ്കാരോൺ മത്തനായി സുശക്തമായ ഒരു സൈന്യത്തെ ശേഖരിച്ച് അവൻ രാജ്യങ്ങളുടെയും ജനതകളുടെയും നാടുവാഴികളുടെയും മേൽ ആധിപത്യം സ്ഥാപിച്ചു അവർ അവന് സാമന്തരായി അങ്ങനെയിരിക്കെ അവൻ രോഗബാധിതനായി മരണമാസന്നമായെന്നവൻ മനസ്സിലാക്കി ചെറുപ്പം മുതലേ തൻ്റെ പാർശ്വവർത്തികളായിരുന്ന സമുന്നതരായ സേനാധിപന്മാരെ വിളിച്ചു വരുത്തി അവർക്ക് താൻ മരിക്കുന്നതിന് മുമ്പ് അവൻ രാജ്യം വിഭജിച്ചു കൊടുത്തു പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിനു ശേഷം അലക്സാണ്ടർ മരണമടഞ്ഞു സേനാധിപന്മാർ താന്താങ്ങളുടെ പ്രദേശങ്ങളിൽ ഭരണം തുടങ്ങി അലക്സാണ്ടറുടെ മരണത്തിനു ശേഷം അവർ സ്വയം കിരീടം ധരിച്ച് രാജാക്കന്മാരായി അനേക വർഷത്തേക്ക് അവരുടെ പുത്രന്മാരും ആ രീതി തുടർന്നു അവർ മൂലം ഭൂമിയിൽ ദുരിതങ്ങൾ പെരുകി അന്തിയോക്കസ് എപ്പിഫാനസ് അവരുടെ വംശത്തിൽപ്പെട്ട അന്ത്യോക്കസ് രാജാവിന്റെ പുത്രനായി തിന്മയുടെ പേരായ അന്ത്യോക്കസ് എപ്പിഫാനസ് ജനിച്ചു ഗ്രീക്ക് സാമ്രാജ്യം സ്ഥാപിതമായതിൻ്റെ നൂറ്റി മുപ്പത്തേഴാം വർഷം ഭരണമേൽക്കുന്നതിനു മുമ്പ് അവൻ റോമയിൽ തടവിലായിരുന്നു അക്കാലത്ത് നിയമനിഷേധകരായ ചിലർ മുമ്പോട്ട് വന്ന് ഇസ്രായേലിൽ അനേകം പേരെ വഴിതെറ്റിക്കും വിധം പറഞ്ഞു ചുറ്റുമുള്ള വിജാതീയരുമായി നമുക്ക് ഉടമ്പടി ചെയ്യാം കാരണം അവരിൽ നിന്ന് പിരിഞ്ഞതിൽ പിന്നെ വളരെയേറെ അനർത്ഥങ്ങൾ നമുക്ക് ഭാവിച്ചിരിക്കുന്നു ഈ നിർദ്ദേശം അവർക്ക് ഇഷ്ടപ്പെട്ടു കുറേ ആളുകൾ താല്പര്യപൂർവ്വം രാജാവിൻ്റെ അടുക്കലെത്തി വിജാതീയരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ അവർ അവന് അവർക്ക് അനുവാദം നൽകി അവർ ജെറുസലേമിൽ വിജാതീയ രീതിയിലുള്ള ഒരു കായിക അഭ്യാസ കളരി സ്ഥാപിച്ചു പരിഛേദനത്തിൻ്റെ അടയാളങ്ങൾ അവർ മായ്ച്ചു കളഞ്ഞു വിശുദ്ധ ഉടമ്പടി പരിത്യജിച്ചു വിജാതീയരോട് ചേർന്ന് ദുഷ്കൃത്യങ്ങളിൽ മുഴുകുകയും ചെയ്തു രാജ്യം തൻ്റെ കയ്യിൽ ഭ്രദ്രമായി എന്ന് കണ്ട് ഈജിപ്തിൻ്റെ കൂടി രാജാവാകാൻ അന്ത്യോക്കസ് തീരുമാനിച്ചു ഇരു രാജ്യങ്ങളുടെയും അധിപനാകാനായിരുന്നു അവൻ്റെ മോഹം രഥങ്ങളും ആനകളും കുതിരപ്പട്ടാളവും വലിയൊരു കപ്പൽപ്പടയും മടങ്ങിയ സുശക്തമായ സൈന്യത്തോടെ അവൻ ഈജിപ്തിനെ ആക്രമിച്ചു ഈജിപ്ത് രാജാവായ ടോളമിയുമായി അവൻ ഏറ്റുമുട്ടി ടോളമി പിന്തിരിഞ്ഞോടി വളരെ പേർ മുറിവേറ്റു വീണു ഈജിപ്തിലെ സുരക്ഷിത നഗരങ്ങൾ അവൻ പിടിച്ചടക്കി ഈജിപ്ത് ദേശം കൊള്ളയടിച്ചു നൂറ്റി നാൽപ്പത്തി മൂന്നാം ആണ്ടിൽ ഈജിപ്ത് കീഴടക്കിയതിനു ശേഷം അന്ത്യോക്കസ് മടങ്ങി ഇസ്രായേലിനെതിരെ ഒരു സൈന്യവുമായി പുറപ്പെട്ട് അവൻ ജെറുസലേമിലെത്തി അവൻ ഔതത്യത്തോടെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് സുവർണ ബലിപീഠവും വിളക്കുകാലുകളും ഉണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും കൈവശമാക്കി തിരു സാന്നിധ്യ അപ്പയത്തിന്റെ മേശയും പാനീയ ബലിക്കുള്ള ചഷകങ്ങളും കോപ്പകളും കലശങ്ങളും തിരശീലയും കിരീടങ്ങളും ദേവാലയ ഭൂമുഖത്തെ കനകവിധാനങ്ങളും എല്ലാം അവൻ കൊള്ളയടിച്ചു അവിടെ ഉണ്ടായിരുന്ന വെള്ളിയും സ്വർണവും വില പിടിച്ച പാത്രങ്ങളും കൈവശപ്പെടുത്തി ഒളിച്ചു വെച്ചിരുന്ന നിധികളിൽ കണ്ടെത്തിയവയെ അവൻ കൈക്കലാക്കി അവയും കൊണ്ട് അവൻ സ്വദേശത്തേക്ക് മടങ്ങി അവനേറെ രക്തം ചൊരിഞ്ഞു അവൻ്റെ സംസാരത്തിൽ അഹങ്കാരം മുറ്റി നിന്നു ഇസ്രായേൽ സമൂഹങ്ങളെല്ലാം തീവ്ര ദുഃഖത്തിലാണ്ടു ഭരണാധിപന്മാരിലും പ്രമാണികളിലും നിന്ന് ദീനരോധനമുയർന്നു യുവതി യുവാക്കന്മാർ തളർന്ന അവശരായി സ്ത്രീകളുടെ സൗന്ദര്യത്തിന് മങ്ങലേറ്റു മണവാളൻ വിലപിച്ചു മണവറയിൽ മണവാട്ടി പ്രലപിച്ചു ദേശം പോലും അതിലെ നിവാസികളെ പ്രതി വിറവുണ്ടു യാക്കോബിന്റെ ഭവനം ലജാവൃതമായി മതമർദ്ദനം രണ്ടു ശേഷം രാജാവ് തന്റെ കപ്പം പിരിവുകാരിൽ പ്രമുഖനായ ഒരുവനെ യൂതാനഗരങ്ങളിലേക്ക് അയച്ചു വലിയൊരു സൈന്യവുമായി അവൻ ജെറുസലേമിലെത്തി അവൻ ചതിവായി അവരോട് സമാധാനത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു അവർ അവനെ വിശ്വസിച്ചു എന്നാൽ അവൻ പെട്ടെന്ന് നഗരം ആക്രമിച്ച് കനത്ത ആഘാതമേൽപ്പിക്കുകയും അനേകം ഇസ്രായേൽക്കാരെ നശിപ്പിക്കുകയും ചെയ്തു അവൻ നഗരം കൊള്ളയടിച്ചു അതിനെ അഗ്നിക്കിരയാക്കി അതിലെ വീടുകളും നഗരഭിത്തികളും തകർത്തു അവർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും തടവുകാരാക്കി കന്നുകാലികളെ ചെയ്തു ഉറപ്പുള്ള വലിയൊരു മതിലും ബലമേറിയ ഗോപുരങ്ങളും പണിത് ദാവിദിന്റെ നഗരത്തെ അവർ സുശക്തമാക്കി അതവരുടെ സങ്കേതമായി തീർന്നു ദുഷ്ടരും അധർമ്മികളുമായ ഒരു വിഭാഗം ആളുകളെ അവർ അവിടെ താമസിപ്പിച്ചു അവർ അവിടെ നിലയുറപ്പിച്ചു അവർ ആയുധങ്ങളും ഭക്ഷ്യപദാർത്ഥങ്ങളും ജെറുസലേമിൽ നിന്ന് ശേഖരിച്ച കവർച്ച വസ്തുക്കളും അവിടെ സംഭരിച്ചു അങ്ങനെ അവർ ഒരു കെണിയായി അത് വിശുദ്ധ സ്ഥലത്തെ ആക്രമിക്കാനുള്ള ഒളിസ്ഥലമായി മാറി ഇസ്രായേലിനെ നിരന്തരം അലട്ടുന്ന ദുഷ്ടപ്രതിയോഗിയും വിശുദ്ധ സ്ഥലത്തിന് ചുറ്റും അവർ നിഷ്കളങ്ക രക്തം ചുറ്റി വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുക പോലും ചെയ്തു ജെറുസലേം നിവാസികൾ അവരെ ഭയന്ന് ഓടിപ്പോയി അവർ വിദേശീയരുടെ വാസസ്ഥലമായി പരിണമിച്ചു സ്വസന്താനങ്ങൾക്ക് അവൾ അന്യായി സ്വന്തം മക്കൾ അവളെ ഉപേക്ഷിച്ചു അവളുടെ വിശുദ്ധ സ്ഥലം മരുഭൂമിക്ക് തുല്യം വിജനമായി തിരുനാളുകൾ വിലാപദിനങ്ങളായി മാറി സാവത്തുകൾ പരിഹാസ വിഷയമായി അവളുടെ കീർത്തി അപമാനിക്കപ്പെട്ടു അപകീർത്തി മുൻ മഹത്വത്തിനൊപ്പം അവളെ ചുറ്റി നിന്നു അവളുടെ ഔന്നിത്യം വിലാപത്തിന് വഴിമാറി സ്വന്തം ആചാരങ്ങൾ ഉപേക്ഷിച്ച് എല്ലാവരും ഒരേ ജനതയായി തീരണമെന്ന് രാജാവ് രാജ്യത്തെങ്ങും കൽപ്പന വിളംബരം ചെയ്തു വിജാതീയരെല്ലാം രാജകൽപ്പന സ്വാഗതം ചെയ്തു ഇസ്രായേലിൽ നിന്നുപോലും വളരെ പേർ അവന്റെ ഇംഗിതം സസന്തോഷം സ്വീകരിച്ചു അവർ വിഗ്രഹങ്ങൾക്ക് ബലി സമർപ്പിക്കുകയും സാവത്ത് അശുദ്ധമാക്കുകയും ചെയ്തു രാജാവ് ജെറുസലേമിലേക്കും നഗരങ്ങളിലേക്കും ദൂതന്മാർ വംശം കത്തുകളയച്ചു സ്വന്തം നാടിന് അന്യമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ അവൻ ആജ്ഞാപിച്ചു വിശുദ്ധ സ്ഥലത്ത് ദഹനബലികളും പാനീയ ബലികളും ഇതര ബലികളും അവൻ നിരോധിച്ചു സാവത്തുകളും തിരുനാളുകളും അശുദ്ധമാക്കണമെന്നും വിശുദ്ധ സ്ഥലത്തെയും പുരോഹിതന്മാരെയും കളങ്കപ്പെടുത്തണമെന്നും വിഗ്രഹങ്ങൾക്ക് ബലിപീഠങ്ങളും ക്ഷേത്രങ്ങളും കാവുകളും നിർമ്മിക്കണമെന്നും പന്നികളെയും അശുദ്ധ മൃഗങ്ങളെയും ബലിയർപ്പിക്കണമെന്നും അവൻ കൽപ്പിച്ചു പരിച്ഛേദനം നിരോധിച്ചു അവർ നിയമം വിസ്മരിക്കുകയും ചട്ടങ്ങൾ വികലമാക്കുകയും ചെയ്യേണ്ടതിന് അവിശുദ്ധവും മലിനവുമായ എല്ലാവിധ പ്രവർത്തികളിലും ഏർപ്പെട്ട് തങ്ങളെ തന്നെ നികൃഷ്ടരാക്കണമെന്നും അവൻ നിർദ്ദേശിച്ചു രാജകൽപ്പന അനുസരിക്കാത്ത ഏവനും മരിക്കണം അങ്ങനെ അവൻ രാജ്യത്തെല്ലാം വിജ്ഞാപനം ചെയ്തു എല്ലാ ജനതകളുടെയും മേൽ പരിശോധകരെ നിയമിച്ചു യൂതായിലെ നഗരങ്ങൾ തവണ വെച്ച് ബലിയർപ്പിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു നിയമം ഉപേക്ഷിച്ച വളരെ പേർ അവരോട് ചേർന്ന് നാട്ടിലെങ്ങും തിന്മ പ്രവർത്തിച്ചു ഇസ്രായേൽക്കാർ അഭയസ്ഥാനങ്ങളിൽ ഒളിക്കുന്നതിന് ഇതിടയാക്കി നൂറ്റിനാൽപ്പത്തഞ്ചാം വർഷത്തിൽ കിസ്ലേഫ് മാസം പതിനഞ്ചാം ദിവസം ദഹന ബലിപീഠത്തിന്മേൽ അവർ വിനാശത്തിന്റെ മ്ളയച്ച വസ്തു പ്രതിഷ്ഠിച്ചു ചുറ്റുമുള്ള നഗരങ്ങളിലും അവർ ബലിപീഠങ്ങൾ നിർമ്മിച്ചു വീടുകളുടെ വാതിലുകളിലും തെരുവീദുകളിലും അവർ ധൂപമർപ്പിച്ചു കിട്ടിയ നിയമഗ്രന്ഥങ്ങൾ കീറി തീയിട്ടു ഉടമ്പടി ഗ്രന്ഥം കൈവശം വയ്ക്കുകയോ നിയമത്തോട് കൂറു പുലർത്തുകയോ ചെയ്യുന്നവൻ രാജശാസന പ്രകാരം മരണത്തിന് അർഹനായിരുന്നു നഗരങ്ങളിൽ ഇങ്ങനെ പിടിക്കപ്പെട്ട ഇസ്രായേൽക്കാരുടെ മേൽ അവർ തോറും ശിഷാവധി നടപ്പാക്കിയിരുന്നു ദഹനബലി പീഠത്തിന് മുകളിൽ സ്ഥാപിച്ച പീഠത്തിൽ മാസത്തിന്റെ ഇരുപത്തി ദിവസം അവർ ബലിയർപ്പിച്ചു പുത്രന്മാരെ പരിച്ഛേദനം ചെയ്യിച്ച സ്ത്രീകളെ രാജകൽപ്പന പ്രകാരം അവർ വധിച്ചു അവരുടെ കുടുംബാംഗങ്ങളും പരിചേദനം ചെയ്തവരും വധിക്കപ്പെട്ടു ശിശുക്കളെ തള്ളമാരുടെ കഴുത്തിൽ തൂക്കിക്കൊന്നു എങ്കിലും ഇസ്രായേലിൽ വളരെ പേർ അജഞ്ചലരായി നിന്നും അശുദ്ധ ഭക്ഷണം അവർ ദൃഢനിശ്ചയം ചെയ്തു ഭക്ഷണത്താൽ മലിനരാക്കുകയോ വിശുദ്ധ ഉടമ്പടി അശുദ്ധമാക്കുകയോ ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ അവർ സന്നദ്ധരായി അവർ മരണം വരിക്കുകയും ചെയ്തു ഇസ്രായേലിന്റെ മേൽ അത്യുഗ്രമായ ക്രോധം നിവധിച്ചു ദൈവവചനമാണ് നാം കേട്ടത്